നമസ്കാരം ഏറ്റുമാനൂരിൽ സംഭവിച്ചത് മനുഷ്യ മനസാക്ഷിക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരു ക്രൂരതയായിരുന്നു നോബി എന്ന കൊടും ക്രൂരന് അർഹതപ്പെട്ട തക്കതായ ശിക്ഷ ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഏവരും തന്നെ എന്തായാലും നിലവിൽ കേസിന്റെ തുടരന്വേഷണത്തിലാണ് പോലീസ് നോബിയുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് ഭാര്യയും മക്കളും ജീവനൊടുക്കിയതെന്നാണ് അവരുടെ കണ്ടെത്തൽ എന്തായാലും കേസിൽ നിർണായകമായ ചില കണ്ടെത്തലുകളിൽ എത്തി നിൽക്കുകയാണ് പോലീസ് അതെന്താണെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നോബിയെ അറസ്റ്റ് ചെയ്തത് സംഭവത്തിൽ ഭർത്താവിന്റെ സഹോദരനെതിരെയും ആരോപണമുണ്ട് യുവതിയെയും രണ്ട് മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ വൈദികനായ ഭർത്തർ സഹോദരനും പങ്കുണ്ടെന്ന ആരോപണമാണ് ശക്തമാകുന്നത് സംഭവത്തിൽ വിദേശത്തുള്ള വൈദികന്റെ പങ്കിനെ കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടുവരികയാണ് കേസിൽ ഭർത്താവായി നോബി ലൂക്കോസിനെ മാത്രമാണ് പോലീസ് നിലവിൽ പ്രതിയാക്കിയിട്ടുള്ളത് ഷൈനി മരിക്കുന്നതിന് തലേന്ന് മദ്യലഹരിയിൽ നോബി ഫോണിൽ വിളിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്ന് നോബി ആണയിട്ട് പറഞ്ഞു കുട്ടികളുടെ ചെലവിനുള്ള പണം തരില്ലെന്നും സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തരില്ലെന്നും അദ്ദേഹം അറിയിച്ചു പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഫോൺ വിളിച്ച കാര്യങ്ങൾ നോബി സമ്മതിച്ചിട്ടുമുണ്ട് നോബിക്കെതിരെയുള്ള ഗാർഹിക പീഡന കേസ് കൂടി എടുക്കുമെന്ന് പോലീസ് അറിയിച്ചു വലിയ മാനസിക സമ്മർദ്ദത്തിലാണെന്നും ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഒന്നുമില്ലെന്ന് കൂട്ടുകാരിയോട് ഷൈനി പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു ഭർത്താവ് നോബി വിവാഹമോചന കേസിനോട് സഹകരിക്കുന്നില്ല കേസ് നീണ്ടു പോകുന്നുവെന്നും പറയുന്നുണ്ട് എവിടെയെങ്കിലും ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് അപേക്ഷിച്ച് തുടങ്ങുന്ന സന്ദേശത്തിൽ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങളെ കുറിച്ചും ഷൈനി പറയുന്നുണ്ട് അമേരിക്കയിൽ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകണമെങ്കിൽ ഒരു വർഷത്തോളം വേണം വിവാഹമോചന കേസിൽ പലതവണ കോടതി വിളിപ്പിച്ചിട്ടും ഭർത്താവ് വന്നില്ല കഴിഞ്ഞ മാസം പതിനേഴിന് ഹിയറിംഗ് ഉണ്ടായിരുന്നു നാട്ടിൽ ഉണ്ടായിട്ട് പോലും ഹാജരായില്ല ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല ആത്മഹത്യക്ക് മുമ്പും നോബിയും ഷൈനിയും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് സൂചന ആത്മഹത്യ ചെയ്യുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ഷൈനി സുഹൃത്തിന് അയച്ച സന്ദേശമാണ് പുറത്തു വന്നത് നോബിയുടെ ഭാര്യയും ഏറ്റുമാന്നൂർ പറവോലിക്കൽ സ്വദേശിയുമായി ഷൈനി മക്കളായ അലീന ഇവാന എന്നിവർ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ജീവനൊടുക്കിയത് അന്ന് പുലർച്ചെ നോബി ഭാര്യയെ ഫോണിൽ വിളിച്ച് മാനസികമായി പീഡിപ്പിച്ചെന്ന് പോലീസ് പറയുന്നു ഭാര്യയ്ക്ക് ചില വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചതായി നോബി പോലീസിനോട് സമ്മതിച്ചു ഡിലീറ്റ് ചെയ്ത ഈ സന്ദേശങ്ങൾ വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം ഷൈനിയുടെ മൊബൈൽ ഫോണും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് ആത്മഹത്യയ്ക്ക് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് ഏറ്റുമാനൂർ പോലീസ് എസ് എച്ച്ഒ ആയ എസ് എൻ അൻസൽ പറയുന്നു ഷൈനിയും മക്കളും കടുത്ത ശാരീരിക പീഡനം ഏറ്റിരുന്നതായി നോബിക്കെതിരെ ഷൈനയുടെ മാതാപിതാക്കളും മൊഴി നൽകിയിട്ടുണ്ട് ദമ്പതികളുടെ വിവാഹമോചന കേസ് ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ് പലതവണ ആവശ്യപ്പെട്ടിട്ടും നോബി കോടതിയിൽ ഹാജരായതുമില്ല സംഭവത്തിന്റെ തലേദിവസവും ദിവസവും ഷൈനിയെ വിളിച്ചിരുന്നുവെന്നും വാട്സപ്പ് സന്ദേശം അയച്ചെന്നും നോബി പോലീസിനോട് പറഞ്ഞു ജോലിക്ക് ഇറാഖിലേക്ക് പോകാനായി വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോൾ പുലർച്ചെ ഒരു മണിക്കാണ് ഷൈനിയെ വിളിച്ചത് അന്ന് പുലർച്ചെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഷൈനിയും മക്കളും ജീവനൊടുക്കിയത് ഫോൺ വെടികൾ ആത്മഹത്യക്ക് പ്രേരണയായെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട് നോബിയുടെയും ഷൈനിയുടെയും വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റായ കെ കെ തോമസും വെളിപ്പെടുത്തി നോബി മൂന്ന് മാസം ജോലി കഴിഞ്ഞാൽ മൂന്ന് മാസം അവധിക്ക് വരും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടിരുന്നു ഷൈനി സ്വന്തം വീട്ടിലേക്ക് പോയി രണ്ടാം ദിവസമാണ് കുടുംബശ്രീ വഴി ഇതെല്ലാം അറിയുന്നത് അപ്പോൾ ഷൈനിയെ വിളിച്ചു ചോദിച്ചു എനിക്കൊരു ജോലി വേണമെന്നാണ് ഷൈനി പറഞ്ഞത് ജോലിയിൽ പന്ത്രണ്ട് വർഷത്തെ ഇടവേള വന്നതിനാൽ അതിനായി ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു ഇവിടെ പാലിയേറ്റീവിൽ ഷൈനി പലതവണ വരാറുണ്ട് അതിന്റെ പ്രവൃത്തി പരിചയം സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞു എന്നാൽ അത് നൽകി എന്ന അത് കൊടുത്തിട്ടും ജോലി നിഷേധിക്കപ്പെട്ടതായിട്ടാണ് പറയുന്നത് വൈദികനുള്ള ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് തന്നെ നേരത്തെ ഇടപെട്ട് പരിഹരിക്കാമായിരുന്നു ഷൈനിക്കും കുട്ടികൾക്കും നീതി കിട്ടാനായി എല്ലാവിധ പിന്തുണയും വീട്ടുകാർക്ക് ഉറപ്പ് നൽകുന്നു അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പോൾ ഇതാണ് ഷൈനിക്ക് സംഭവിച്ചത് ഇനിയും ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട് ഷൈനിക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും നന്ദി